പഴങ്ങളുടെ റാണിയായ മാങ്കോസ്റ്റിനും പോഷകങ്ങളുടെ കലവറയായ റംബൂട്ടാനും പാതയോര വിപണികളിൽ സുലഭമായി. പഴക്കടകളിൽ വിൽപ്പന കുറഞ്ഞപ്പോൾ പാതയോര വിപണികൾ സജീവമായി. മൂന്ന് മാസത്തിലേറെയായി തുടരുന്ന ഇടമുറിയാത്ത കാലവർഷം പഴവിപണിയെ ബാധിച്ചു. വിലയിടിഞ്ഞിട്ടും വിൽപ്പനക്കുറവാണ് റംബൂട്ടാനും മാങ്കോസ്റ്റിനുമുള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപ ഉണ്ടായിരുന്ന റംബൂട്ടാൻ നൂറ്റി അറുപത്, ഇരുന്നൂറ് എന്നിങ്ങനെയാണ് വിൽക്കുന്നത്. കയറ്റുമതിയിൽ കുറവ് വന്നതും റംബൂട്ടാൻ കൃഷി വ്യാപകമായതും വിലയിടിവിന് കാരണമായതായി പഴക്കച്ചവടക്കാർ പറയുന്നു.
ഇപ്പം ഗണ്യമായി ഇതിൻ്റെ ഉൽപ്പാദനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വീട്ടിലും പത്തും പതിനഞ്ചും ചുവട് ആണ് കൃഷി ചെയ്യുന്ന ആൾക്കാർ. അതുകൊണ്ട് ഇപ്പം സംഗതി അളവ് കൂടുതലാണ്. ഓരോ വീടുകളിൽ കൂടെ ചെന്നിട്ട് ഓരോ മരത്തിന് ഇത്ര രൂപ എന്നും പറഞ്ഞുകൊണ്ട് അവരെടുക്കുവാണ്. എടുത്തിട്ട് അവരത് ഇരട്ടി വിലയ്ക്ക് വിൽക്കുന്നു. ഇപ്പോൾ കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ അവർ നല്ല വിലയ്ക്ക് സാധനം ഞങ്ങൾ എടുക്കുന്നുണ്ട്. പക്ഷേ അത് ഈ റോഡ് സൈഡിൽ കൂടെ ഇവർ വില കുറച്ചെടുക്കുന്നതുകൊണ്ട് നമ്മൾ കച്ചവടത്തെ ശരിക്കും ബാധിക്കുന്നുണ്ട്.
വിവിധ ജില്ലകളിലുള്ള കച്ചവടക്കാർ നാട്ടിൻപുറങ്ങളിലും മറ്റുമുള്ള റംബൂട്ടാൻ കർഷകരിൽ നിന്ന് മൊത്തമായി റംബൂട്ടാൻ കച്ചവടം നടത്തുകയാണ്. വലിയ വലകളിട്ട് സംരക്ഷിക്കുകയും തുടർന്ന് പാകമാകുമ്പോൾ ദിവസേന ആവശ്യത്തിന് പറിച്ച് വിൽപ്പന നടത്തുകയുമാണ് ചെയ്യുന്നത്. പാതയോരങ്ങളിലെ വിപണി വിവിധ തരത്തിലുള്ള പഴവർഗ്ഗ കച്ചവടക്കാരെ വിഷമിപ്പിക്കുകയാണ്. വഴിയോര കച്ചവടക്കാർ റംബൂട്ടാൻ കർഷകരിൽ നിന്നും ചെറിയ തുക നൽകി മൊത്തമായി വാങ്ങി കച്ചവടം നടത്തുകയാണ് ചെയ്യുന്നത്. ഇതുമൂലം പഴവർഗ്ഗ കടകളിൽ റംബൂട്ടാന്റെ വിൽപ്പന കുറഞ്ഞതായി ഇവർ പറയുന്നു. ഇതോടെ പഴ കച്ചവടക്കാർക്കും വില കുറച്ച് വിൽക്കേണ്ടി വരികയാണ്. റബ്ബർ കൃഷി നടത്തിയിരുന്ന പല കർഷകരും റംബൂട്ടാൻ കൃഷിയിലേക്ക് തിരിഞ്ഞത് മേഖലയിൽ ഉൽപ്പാദനം കൂടാനിടയാക്കി. കനത്ത മഴ കാരണം വലിയ തോതിൽ കായ്ക്കൊഴിച്ചിലുണ്ടായതും ഇപ്പോൾ വിപണിയിൽ വിൽപ്പന കുറഞ്ഞതും റംബൂട്ടാൻ കച്ചവടത്തിൽ തിരിച്ചടിയായി. റംബൂട്ടാൻ ജൂലൈ മുതൽ മൂന്ന് മാസമാണ് വിളവെടുക്കുന്നത്. പാലായിലും പരിസര പ്രദേശങ്ങളിലുമായി പാതയോരങ്ങളിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള നിരവധി ആളുകളാണ് റംബൂട്ടാൻ കച്ചവടം നടത്തുന്നത്.